ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു. ഇന്ത്യയിൽ കച്ചവട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി എലിസബത്ത് രാജ്ഞി കമ്പനിക്ക് നൽകിയ ബ്രിട്ടീഷ് രാജകീയ അനുമതി പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിക്ക് ഇന്ത്യ അടക്കമുള്ള കിഴക്കൻ രാജ്യങ്ങളിലെ എല്ലാ കച്ചവടങ്ങളുടെയും മേൽ പതിനഞ്ച് വർഷത്തെ കുത്തക ലഭിച്ചു. ഇന്ത്യയിൽ കമ്പനിയുടെ പ്രധാന കച്ചവടം പരുത്തി, പട്ട്, നീലയമരി, വെടിയുപ്പ്, തേയില, കറുപ്പ് എന്നിവയായിരുന്നു. കമ്പനിയുടെ പഴയ രേഖകൾ അനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നൂറിലധികം പേർ ചേർന്ന് മൊത്തം മുപ്പതിനായിരത്തോളം പൗണ്ട് നിക്ഷേപത്തോടെ രൂപീകരിച്ചതാണ് കമ്പനി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഒട്ടാവ കാനഡയുടെ തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വിക്ടോറിയ രാജ്ഞിയാണ് ഒട്ടാവയെ തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. ക്യൂബെക്, ഒന്റാറിയോ എന്നീ രണ്ട് കോളനികൾ ഉൾക്കൊള്ളുന്നതായിരുന്നു അക്കാലത്ത് കാനഡ. രാജ്യത്തിന്റെ മാപ്പിൽ മോൺട്രിയലിനും ക്യൂബക്കിനും ഇടയിലുള്ള സ്ഥലത്തേക്ക് ഒരു ഹാറ്റ് പിൻ എറിഞ്ഞാണ് തലസ്ഥാനം തെരഞ്ഞെടുത്തതെന്നും ഒട്ടാവയിലെ ലാൻഡ്സ്കേപ്പ് പെയിന്റിങ്ങുകൾ കണ്ട് ഇഷ്ടപ്പെട്ടതിനാലാണ് വിക്ടോറിയ രാജ്ഞി തലസ്ഥാനമായി ഈ സ്ഥലത്തെ തെരഞ്ഞെടുത്തതെന്നും കഥകളുണ്ട്. അമേരിക്കൻ അതിർത്തിയിൽ നിന്നുള്ള അകലം നഗരത്തെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്നതായിരുന്നു മറ്റൊരു കാരണം എന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ചന്ദ്രഗ്രഹണവും ബ്ലൂ മൂണും ഒരുമിച്ച അപൂർവ പ്രതിഭാസമുണ്ടായത്. നീല നിറത്തിലാണ് അന്ന് ചന്ദ്രൻ ദൃശ്യമായത്. ഇരുപത് വർഷത്തിന് ശേഷം ആദ്യമായായിരുന്നു അന്ന് ബ്ലൂ മൂൺ പ്രതിഭാസമുണ്ടായത്. ഡിസംബറിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനായിരുന്നു അത്. മാസത്തിൽ ഒരു പൂർണ്ണചന്ദ്രനാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ഒരു മാസം രണ്ട് പൂർണ്ണചന്ദ്രന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തേതിന് നീല കളറിൽ ദൃശ്യമായില്ലെങ്കിൽ പോലും സാധാരണയായി വിളിക്കുന്ന പേരും ബ്ലൂ മൂൺ എന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് പുതുവർഷ രാവിൽ അടുത്ത ഗ്രഹണവും ബ്ലൂ മൂണും സംഭവിക്കുമെന്നാണ് ബഹിരാകാശ ഗവേഷകർ പറയുന്നത്.